വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. Palakkad ജില്ലയിലും കൊച്ചിൻ ദേവസ്വം ബോർഡ് നാലമ്പല ദർശന പുണ്യത്തിനായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതായി വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാലമ്പല ദർശനം ജൂലൈ പതിനേഴ് കർക്കിടക മാസം ഒന്നാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അതിനുള്ള വിപുലമായ തയ്യാറെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയുടെ തെക്കൻ ഭാഗവും അതുപോലെ തന്നെ എറണാകുളം ജില്ലയുമായി കേന്ദ്രീകരിക്കുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നാലമ്പല ദർശനം ഇരിങ്ങാലക്കുടയിലും അതുപോലെ എറണാകുളം ജില്ലയിലെ പായമ്പിലുമെല്ലാം ദർശനം നടത്തുന്ന അതിവിപുലമായ സന്നാഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമ ലക്ഷ്മണ സ്വാമികളുടെ ദർശനത്തോടുകൂടി ആരംഭിക്കുന്ന തൃശ്ശൂർ ജില്ലയുടെ വടക്കൻ മേഖലയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയും കേന്ദ്രീകരിച്ച് നടത്തുന്ന നാലമ്പല ദർശനത്തിന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിവിപുലമായ തയ്യാറെടുപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ പോലീസുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടിൻ്റെ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തത്സമയം തന്നെ ഏഹ്, അവർക്കാവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി ഏഹ്, ഹെൽത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ട് ഡി എം ഒയുമായി ബന്ധപ്പെട്ട് തന്നെ ആരോഗ്യ സംവിധാനങ്ങളുമെല്ലാം വിപുലമായി വില്വാദ്രിനാഥ ക്ഷേത്രവും മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അഞ്ച് മണിക്ക് വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ദർശന സൗകര്യം വില്വാദ്രിനാഥൻ്റെ ക്ഷേത്രത്തിലുള്ള ശ്രീരാമ ലക്ഷ്മണ ദർശനത്തിന് ശേഷം അപ്പുറത്തെ പുൽപ്പുരമന്നം കുഴൽമന്നത്തെ പുൽപ്പുരമന്നത്തെ ശ്രീ ഭരതക്ഷേത്രത്തിലും തുടർന്ന് കുത്തന്നൂർ കൽക്കുളം ശ്രീ ശത്രുഘ്ന ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതിനുള്ള സൗകര്യമാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററിനകത്ത് ഉള്ളിൽ ഈ നാല് ദർശനങ്ങളും നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട് എന്നുള്ളത് തന്നെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നാലമ്പല ദർശനത്തിന് ഓരോ വർഷവും പ്രസക്തി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഭക്തജനങ്ങളുടെ വരവും അതനുസരിച്ച് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക. അവരുടെ വാഹന പാർക്കിങ്ങിന് ആവശ്യമായ സൗകര്യം, കുടിവെള്ള സൗകര്യം, അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൗകര്യങ്ങൾ, ഫയർഫോഴ്സിൻ്റെയും ഇലക്ട്രിസിറ്റിയുടെയും എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ പുൽപ്പുരമന്ദം ശ്രീ ഭരതക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിലും കുത്തന്നൂർ കൽക്കുളത്തുള്ള ശ്രീ ശ്രീ ശത്രുഘ്ന ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിലുമെല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്തുന്നതിന് വേണ്ടി ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും വരുന്ന ഭക്തജനങ്ങൾക്ക് ഉള്ള സൗകര്യങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഈ രാമായണ മാസത്തിൽ അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ നടത്തുന്ന നാലമ്പല ദർശനത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ദൗത്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് മാത്രമല്ല, മറ്റ് രണ്ട് ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളും കൂടി ചേർന്നുകൊണ്ട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരുക്കിയിട്ടുള്ള വിപുലമായ സൗകര്യത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ പുണ്യമാസത്തിൽ അവരുടെ ഭക്തിസാന്ദ്രമായ നാലമ്പല ദർശനത്തിനുള്ള സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.
പാലക്കാട് ജില്ലയിലും കൊച്ചിൻ ദേവസ്വം ബോർഡ് നാലമ്പല ദർശന പുണ്യത്തിനായി വിപുലമായ സൗകര്യമൊരുക്കുന്നതായി വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. തൃശൂർ ജില്ലയുടെ അതിർത്തിയിലെ തിരുവില്വാമലയിൽ ശ്രീരാമലക്ഷ്മണന്മാരും പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തിനടുത്ത പുൽപ്പരാനം ഭരതക്ഷേത്രവും കുത്തന്നൂർ പഞ്ചായത്തിൽ കൽക്കുളത്ത് ശത്രുഘ്ന ക്ഷേത്രവും ഉൾപ്പെടുത്തി പാലക്കാട് കേന്ദ്രീകരിച്ച് ഇരുപത്തിരണ്ട് കിലോമീറ്ററിനുള്ളിൽ ഒരു നാലമ്പല ദർശനം ഭക്തജനങ്ങൾക്കായി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വിപുലമായ തരത്തിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടത്തിവരാറുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ നാലമ്പല ദർശനത്തിനായി എത്തിച്ചേരാറുമുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ വർഷം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമലക്ഷ്മണ സ്വാമിമാരുടെ ദർശനം കഴിഞ്ഞ് പെരിങ്ങോട്ടുകുറിശി കോട്ടാഴി വഴി Kuzhalmannam C A high school road വഴി പുൽപ്പൂരമന്നത്തെത്തി ഭരതപുരത്തെത്തി ഭരതനെ തൊഴുത് നേരെ കുത്തന്നൂർ റോഡിൽ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ശത്രുഘ്നനെ കൽക്കുളത്ത് തൊഴുത് തിരിച്ച് നാലമ്പല ദർശന പുണ്യം പൂർത്തിയാക്കാം. ക്ഷേത്രങ്ങൾ തമ്മിലുള്ള യാത്രാദൂരം കേവലം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേയുള്ളൂ. താരതമ്യേന തിരക്ക് കുറഞ്ഞതും പ്രകൃതി രമണീയവുമായ ഒരു ദർശന പാതയാണിത്. ഭക്തർക്ക് തിരുവില്വാമല ക്ഷേത്രത്തിൽ ഹനുമാൻ ക്ഷേത്ര ദർശനവും നടത്താവുന്നതാണ്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും പ്രസാദൂട്ടുണ്ടായിരിക്കുന്നതാണ്.
ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് മെഡിക്കൽ സഹായവും പോലീസ് വിഭാഗവുമായി സഹകരിച്ച് പോലീസ് വിഭാഗത്തിന്റെ സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. K S R T C Palakkad ഡിപ്പോയിൽ നിന്നും നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ സർവീസ് നടത്തുന്നതിനായി കത്ത് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ്, കുടിവെള്ളം സൗകര്യവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം board president K Raveendran, Cochin Devaswom board commissioner Udayakumar S R, Cochin Devaswom board secretary P Bindu, deputy commissioner K Sunilkumar, assistant commissioner K K Kala, Devaswom manager Vijayakumar S, Bharathakshetram പ്രതിനിധി എസ് പ്രദീപ്, ശത്രുഘ്ന ക്ഷേത്രം പ്രതിനിധി സി വിജയകുമാരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.